Mobile under fifteen കണ്ട കണ്ടല്ലേ? ഇനി ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആരൊക്കെ സാധനം വാങ്ങുന്നുണ്ടോ അതിൻ്റെയൊക്കെ കമ്മീഷൻ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഹലോ ഓൾ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ Monitization ആവാതെ തന്നെ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അത് പല ആൾക്കാർക്കും അറിയില്ല. ഇപ്പൊ നമ്മുടെ യൂട്യൂബിലേക്ക് ആഡ് പ്രൊഡക്റ്റ് എന്ന് കാണാൻ പറ്റും. അതിൽ നമ്മൾ ഫ്ലിപ്കാർട്ടിലെ അതുപോലെ തന്നെ മിന്ത്രയിലെ ആഡ് ഇപ്പോൾ പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രൊഡക്റ്റ് നമ്മുടെ വീഡിയോസിന്റെ താഴെ വരുന്നതായിരിക്കും. അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, Monitization ആയതിനു ശേഷം മാട്ടാ. പക്ഷേ ഫേസ്ബുക്കിൽ Monitization ആവാതെ തന്നെ നമ്മൾക്ക് പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്തിട്ട് അതിൽ കൂടി നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് പ്രത്യേക ക്രൈറ്റീരിയോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല. കുറച്ച് മാസം, ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവായി കഴിഞ്ഞാൽ എല്ലാവർക്കും ലഭിക്കുന്നത് തന്നെയാണ്. പുതിയ പേജിൽ തന്നെ ഇതിൽ ഇതൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ഏകദേശം അത് ചില ആൾക്കാർക്ക് ഇപ്പോഴും അതിനെ കുറിച്ചിട്ട് അറിയില്ല. അപ്പം നമ്മൾ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു reels നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിവിടെ കഴിയും, ഇവിടെ ഒരു ലിങ്ക്, ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ താഴെ ഏറ്റവും താഴെ അടിഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും സി മോർ സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏൺ മണി എന്ന് കാണാൻ പറ്റും. ഏൺ മണി ഏൺ മണിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആഡ് പ്രൊഡക്റ്റ് ലിങ്ക്. അപ്പൊ നമുക്കിവിടെ നമുക്ക് ഇവിടെ ഇപ്പം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ആഡ് you are L, അതുപോലെ തന്നെ ലിങ്ക് നെയിം, അതുപോലെ തന്നെ എക്സൈറ്റ് പ്രൊമോ കോഡ്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഈ രണ്ടെണ്ണത്തിന്റെ ഇതെല്ലാം ഓപ്ഷനല്ല, നമുക്ക് നിർബന്ധമില്ല. ഓക്കെ, പക്ഷെ മുകളിൽ ഭാഗത്ത് നമുക്ക് ഒരു you are L, അതായത് പ്രൊഡക്റ്റിന്റെ ലിങ്ക് നമ്മൾ അവിടെ ആഡ് ചെയ്യണം. പിന്നെ ഏറ്റവും താഴെ കാണുന്നത് നമുക്ക് പെയ്ഡ് പ്രൊമോഷന്റെ വീഡിയോ ആണ്. അതായത് നമുക്ക് ഏണിങ്സ് എമൗണ്ട് വാങ്ങിയിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവിടെ ഓൺ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അവിടെ അങ്ങനെ തന്നെ കിടക്കട്ടെ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് ആമസോണിന്ന് പ്രൊഡക്റ്റ് ലിങ്ക് ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഇതിൽ നമ്മുടെ റീൽസിൽ കാണാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ റെഡിലായിരിക്കും വരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിൽ ജോയിന്റ് ആവണം, ആമസോണിന്റെ അഫിലിയേറ്റ് മാർക്കറ്റിൽ ജോയിന്റ് ആവണം. അത് ആയതിനു ശേഷമാണ് നമുക്ക് അതിന്റെ ലിങ്ക് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ബാക്ക് അടിക്കുക. ഇത് ബാക്ക് അടിച്ചതിന് ശേഷം ക്രോമിൽ പോവാം. ക്രോമിൽ പോയിട്ട് നമുക്കിവിടെ ആമസോൺ അഫിലിയേറ്റഡ് എന്ന് അടിച്ചു കൊടുക്കാം. ഇവിടെ ഓൾറെഡി ഉണ്ട് ആമസോൺ അഫിലിയേറ്റഡ് അടിച്ചു കൊടുക്കാം. ആമസോൺ അഫിലിയേറ്റഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ സൈൻ അപ്പ് എന്നുണ്ടാവും, സൈൻ ഇൻ എന്നുണ്ടാവും. അപ്പൊ ഈ സൈൻ അപ്പിൽ ക്ലിക്ക് ചെയ്യാം. സൈൻ അപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ മെയിൽ I D അല്ലെങ്കിൽ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. നമ്മൾ മെയിൽ I D അടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളവിടെ ഒരു മെയിൽ I D അടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടിന്യൂ അടിച്ചു കൊടുക്കാം.
കണ്ടിന്യൂ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് നെയിം, പിന്നെ അതുപോലെ മെയിൽ I D വന്നിട്ടുണ്ട്, പിന്നെ പാസ്വേഡ് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് നമ്മൾ പുതിയതായിട്ട് ഇവിടെ ആഡ് ചെയ്യണം. നമ്മൾ മെയിൽ I ഡിയുടെ പാസ്വേഡ് അല്ല ഇവിടെ ചേർക്കേണ്ടത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിവിടെ മെയിൽ I D ഉണ്ടല്ല, പുതിയതായിട്ട് ചെയ്യേണ്ട പാസ്വേഡാണ് അവിടെ ചേർക്കേണ്ടത്. നമ്മളിവിടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് നെയിം ആദ്യം അവിടെ ചേർത്ത് കൊടുക്കുക. നമ്മളവിടെ നമ്മുടെ പേരും ഇനീഷ്യലും അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക. പാസ്വേഡ് പാസ്വേഡ് നമ്മളവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചില സമയത്ത് എന്തെങ്കിലും ഒരു ടാസ്ക് അവർ തരും, അത് പിന്നെ ക്വസ്റ്റ്യനോ കാര്യങ്ങളോ ഉണ്ടാവും. അത് നമ്മൾ ഫിനിഷ് ചെയ്യണം. ആദ്യം ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു O T P mail I ഡിയിലേക്ക് വരുന്നത്. ഓക്കെ, നമ്മൾ ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞ് ഒ ടി പി അടിച്ചു കൊടുത്തതിന് ശേഷം അടുത്തൊരു ഇന്റർഫേസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഡയറക്റ്റ് ഇതിലേക്ക് പോവാം. Your account information, payee name, to whom should we issue payment. അതായത് നമ്മുടെ പേരെന്താണ് അത് ആദ്യം അടിച്ചു കൊടുക്കണം. ആരാണ് ഇവിടെ പേയ്മെന്റ് വാങ്ങുന്നത്, അപ്പോൾ അക്കൗണ്ടിന്റെ പേരെന്താണ്, നിങ്ങളുടെ അക്കൗണ്ട് ഹോൾഡറുടെ പേരെന്താണ്, അതേ സെയിം പേര് തന്നെ ആയിരിക്കണം ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അത് അടിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, അഡ്രസ്സൊക്കെ അടിച്ചു കൊടുക്കുക. പിന്നെ address one, address two, address three, പിന്നെ സിറ്റി അതായത് നമ്മുടെ ജില്ല, പിന്നെ സ്റ്റേറ്റ്, പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് കോഡ്, രാജ്യം, അതുപോലെ തന്നെ ഫോൺ നമ്പർ. ഓക്കെ, ഇതെല്ലാം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ the payee listed above എന്നില്ല, who is the main contact for this account, അത് അവിടെ മുകളിലുള്ള ഈ the payee listed above എന്നുള്ള ഓപ്ഷനിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ തന്നെയാണ് അതിന്റെ പേയ്മെന്റ് കളക്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ മുകളിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. രണ്ടാമത് വരുന്നത് രണ്ടാമത് ഇവിടെ വരുന്നത് for U S tax purpose are you U S persons. അപ്പോൾ ഇവിടെ നോന്ന് ഇവിടെ രണ്ടാമത്തെ ഓപ്ഷനിൽ നോന്നായിരിക്കണം ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ നോന്ന് ആയിരിക്കണം കൊടുക്കേണ്ടത്. മുകളിലുള്ളത് ഫസ്റ്റുള്ള the payee listed above എന്നുള്ള ഓപ്ഷനിലായിരിക്കണം കൊടുക്കേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ ഫില്ല് ചെയ്യാം. അപ്പൊ ഞാൻ ഇതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡയറക്റ്റ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയ സമയത്ത് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്, creating your Amazon associate account. അപ്പോൾ ഇവിടെ കാണുന്നത് എന്റർ your website, പിന്നെ എന്റർ your mobile app. അതായത് എന്റർ your website, നിങ്ങൾക്ക് സെപ്പറേറ്റ് വെബ്സൈറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് ലിങ്ക്, അതുപോലെ തന്നെ പേ യൂട്യൂബിന്റെ ലിങ്ക്, നിങ്ങൾക്ക് ഏതിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അതിന്റെ ലിങ്ക് നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്കിന്റെ ലിങ്ക് കോപ്പി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഫേസ്ബുക്കിന്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്തു, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ആഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ഫേസ്ബുക്കിന്റെ പിന്നെ ലിങ്ക് അവിടെ പേസ്റ്റ് കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ പിന്നെ മൊബൈൽ ആപ്പ് അതൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് ഡയറക്റ്റ് താഴെ പോയതിനു ശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം അടുത്ത ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. From what is your preferred associate store I D, ഒരു സ്റ്റോർ I D എന്തെങ്കിലും ഒരു പേര് നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾക്ക് എന്താണ് വേണ്ടത് നമ്മുടെ പേര് I D അടിച്ചു കൊടുക്കുക നമ്മുടെ. അപ്പോൾ നമ്മൾ അതിനുശേഷം നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ട് എന്താണ് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വിവരിക്കാനുള്ളത് അത് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുക. I am a content creator, അത്ര മതി. I am a content creator നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ പോവുക. താഴെ പോയതിനു ശേഷം what type are website or mobile apps, അപ്പോൾ ഏതാണ് ഏത് ടൈപ്പുള്ള പിന്നെ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ബ്ലോഗ്, അപ്പോൾ അതുപോലെ തന്നെ comparison shopping engines, content website, അതുപോലെ തന്നെ ഓപ്ഷൻസ് ഓർ ഡീൽ വെബ്സൈറ്റ്. നമ്മളിവിടെ താഴെ ഇതേക്ക് ഇവിടെ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയ പേജ് ഗ്രൂപ്പ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അടുത്ത ഓപ്ഷനിലേക്ക് വരുന്ന ഇവിടെ how did you hear about us, നമ്മളെ കുറിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം from the Amazon insight, blog post, word of mouth, മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വേർഡ്സ് ഓഫ് മൗത്ത് അടിച്ചു കൊടുക്കുക. അതായത് മറ്റുള്ളവരുടെ പിന്നെ വായിൽ കൂടെ, അതായത് മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് കേട്ടിട്ടെന്ന് നമ്മളിവിടെ മനസ്സിലാക്കിയെന്ന് നമുക്കിവിടെ അടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനത് അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ക്യാപ്ച തരുന്നുണ്ട്. ക്യാപ്ച നമ്മൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് വേറെ ക്യാപ്ച വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ വേറെ ക്യാപ്ച വരും. ഇതിപ്പോൾ സൗണ്ടാണ് വരുന്നിട്ടുള്ളത്. സൗണ്ട് വേണമെങ്കിൽ സൗണ്ട് നമ്മൾ അടിച്ചു കൊടുക്കാം. അപ്പോൾ ആ സൗണ്ട് ആ ക്യാപ്ച വോയിസ് ക്യാപ്ച അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വോയിസ് ക്യാപ്ചയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഫിനിഷ്, നമ്മൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാനുണ്ട്. ആ ടിക്ക് മാർക്കും കൂടി കൊടുത്തതിന് ശേഷം ഇവിടെ ഫിനിഷ് അടിച്ചു കൊടുക്കാം. ഫിനിഷ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ സംഭവം ആയിട്ടുണ്ട്. ക്രിയേറ്റിംഗ് your Amazon അക്കൗണ്ടിന്റെ അടിയിൽ തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇതാ congrats Shajid K C, thank you for applying to the Amazon associated program. Okay, ഇവിടെ കണ്ട
നമ്മൾ ആമസോണിൻ്റെ അഫിലിയേറ്റ് മാർക്കറ്റിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ക്രോമിൽ കൂടി പോവുക. ക്രോമിൽ കൂടി പോയതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ആമസോൺ ഡോട്ട് ഇൻ അടിച്ചു കൊടുക്കുക. ആമസോൺ അടിക്കുമ്പോൾ തന്നെ മുകളിൽ തന്നെ വരുന്നുണ്ട് ആമസോൺ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിന്ന് മുകളിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പം പിന്നെ അഫിലിയേറ്റ് മാർക്കറ്റിൽ ജോയിൻ ആയിട്ടുണ്ടല്ലോ ആമസോണിൽ. അപ്പോൾ അവിടെ ഇവിടെ കാണാൻ പറ്റും, നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഹലോ ഷാജിത്ത് എന്നുള്ള പേരിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി അഥവാ ഇവിടെ സൈൻ ഇൻ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം ഇവിടെ പ്രൊഡക്റ്റെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഒരു പ്രൊഡക്റ്റ് കാണുന്ന ഒരുപാട് പ്രൊഡക്റ്റ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഗെറ്റ് ലിങ്ക് എന്നും കാണിക്ക കാണിക്കുന്നുണ്ട്. ഇവിടെ ഗെറ്റ് ലിങ്ക് എന്ന് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് ഇപ്പം അവിടെ നമുക്ക് അതിൽ ഡിസ്പ്ലേയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആ പ്രൊഡക്റ്റ് നമ്മൾ സെർച്ച് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് ഇനിയിപ്പോൾ മൊബൈലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൊബൈൽ മൊബൈൽ ആയിരത്തി അഞ്ഞൂറ് അല്ല പതിനഞ്ചായിരം അണ്ടർ പതിനഞ്ചായിരത്തിൻ്റെ ഉള്ളിലുള്ളതുണ്ട്, അഞ്ച് അണ്ടർ പത്തായിരത്തിൻ്റെ ഉള്ളിലുള്ളത്. നമ്മൾ അണ്ടർ പതിനഞ്ചായിരത്തിൻ്റെ ഉള്ളിലുള്ള ഫോൺ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് അപ്പോൾ പതിനഞ്ചായിരത്തിൻ്റെ ഉള്ളിലുള്ള ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട ഫോണൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അപ്പോൾ ഇവിടെ ഗെറ്റ് ലിങ്ക്, ഇതാ ഇവിടെ മുകളിൽ കാണുന്ന ഗെറ്റ് ലിങ്ക് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ലിങ്ക് ഇവിടെ കാണും, ഷോർട്ട് ലിങ്ക്. ഇത് ചെറിയ ടൈപ്പിലുള്ള ലിങ്കാണ്. ഫുൾ ലിങ്ക് എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ലിങ്കായിട്ട് വരും. നമുക്ക് ഷോർട്ട് ലിങ്ക് മതി. അപ്പോൾ എന്താ ചെയ്യുക, ഇനി നമുക്കിവിടെ പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വരും നമുക്ക്. അവിടെ നമ്മൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, ഫേസ്ബുക്കിലേക്ക് ഡയറക്റ്റ് പോകും. ഫേസ്ബുക്കിലേക്ക് പോവുക. പോയതിന് ശേഷം ഇതെൻ്റെ വേറൊരു ചെറിയ പ്രൊഫൈലാണ് മോൻ്റെ പേരിലെടുത്ത്. നമുക്കിവിടെ റീല് അപ്ലോഡ് ചെയ്യുന്ന പ്ലേസിൽ പോവുക. അതാ ഇവിടെ റീല് ക്ലിക്ക് ചെയ്യുക. റീല് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഏത് റീലാണ് ഇപ്പം അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ റീല് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഈ റീലെടുത്തെന്ന് വെച്ചാൽ ഇപ്പം റീലെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഇവിടെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഇവിടെ ടൈറ്റിൽ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് അതെല്ലാം കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചിരുന്നുള്ളൂ. ഇവിടെ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ നമുക്കിവിടെ കാണുന്നുണ്ട് സി മോർ സെറ്റിങ്സ് എന്ന് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ അതേ ഭാഗത്തിന് ഏൺ മണി എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. ആഡ് പ്രൊഡക്റ്റ് ലിങ്ക് എന്ന് വരുന്നുണ്ട്. നമുക്കവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ add U R L, link name ഓപ്ഷനിൽ, എക്സൈറ്റിംഗ് പ്രൊമോ കോഡ് ഓപ്ഷനിൽ, ഇത് രണ്ടും ഓപ്ഷണലാണ്. ഈ മുകളിലുള്ളതിനാണ് നമുക്ക് ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ അവിടുന്ന് കോപ്പി ചെയ്തിട്ടുള്ളത് അതവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിനു ശേഷം ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോഴിവിടെ സേവ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നത്. ഓക്കെ, അതിനുശേഷം ഇവിടെ നിന്ന് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഏറ്റവും അടിഭാഗത്തുള്ളത് നമ്മൾ paid promotion add paid partnership label, നമ്മൾ ക്യാഷ് വാങ്ങിയിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൺ ആക്കിയിട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഓഫിൽ തന്നെ കിടക്കട്ടെ. ഓക്കെ, അത് ചെയ്ത് അതിവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ സേവ് അടിച്ചു കൊടുക്കുക. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഷെയർ എന്നുള്ള ബട്ടണിൽ നമുക്കിവിടെ കൊടുക്കാനെല്ലാം കൊടുത്തിട്ട് ഷെയർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ reels അപ്ലോഡ് ആവുന്നുണ്ട്. അതാ എൻ്റെ റീൽ ഇപ്പോൾ അവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ നമ്മൾ കൊടുത്ത പരസ്യം ഇവിടെ കാണുന്നുണ്ട്, നോക്കാം. കണ്ട, നമ്മൾ കൊടുത്ത പരസ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ shop now Amazon in mobile under fifteen കണ്ട കണ്ടല്ലേ. ഇനി ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആരൊക്കെ സാധനം വാങ്ങുന്നുണ്ടോ അതിൻ്റെയൊക്കെ കമ്മീഷൻ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്യേണ്ടത്. ഓക്കെ.